മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ദുക്റാന തിരുനാളിന്റെ കൊടിയേറ്റം നടന്നു.
ഫൊറോന ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമാശ്ലീഹായുടെയും ഈശോയുടെ തിരുഹൃദയത്തിന്റെയും സംയുക്ത തിരുനാളിനാണ് കൊടിയേറിയത്. ഫൊറോന വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. സഹവികാരി ഫാദർ ഫ്രാങ്കോ ചെറുതാണിക്കൽ തിരുകർമ്മങ്ങൾക്ക് സഹകാർമ്മികനായി. കൈക്കാരന്മാരായ C K Joy, Johnson Kakkassery, P S Stephen, Johnson C Thomas, Thomas നാമധാരികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജൂലൈ രണ്ട്, മൂന്ന് തീയതികളിലായാണ് ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്നത്. ജൂലൈ രണ്ടിന് വൈകിട്ട് ആറിന് ആഘോഷമായ ദിവ്യബലി, വേസ്പര, രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ എന്നീ തിരുകർമ്മങ്ങൾ ചൂണ്ടൽ സാൻതോം പള്ളി വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ മുഖ്യകാർമ്മികനായി നടക്കും. തുടർന്ന് ബാൻഡ് വാദ്യവും ഫാൻസി വെടിക്കെട്ടുമുണ്ടാകും. തിരുനാൾ ദിനമായ ജൂലൈ മൂന്നിന് രാവിലെ ആറിനും ഏഴ് മുപ്പതിനും ദിവ്യബലിയും പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യകാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണവും നേർച്ചപ്പായസ വിതരണവും നടക്കും. വൈകിട്ട് ഏഴ് മണി മുതൽ മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സ് അവതരിപ്പിക്കുന്ന ബാൻഡ് വാദ്യം, സ്റ്റേജ് ഷോ എന്നിവ ഉണ്ടായിരിക്കും.